വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ച മാങ്കുളം പെരുമ്പൻകുത്തിലെ pavilion M P advocate Dean Kuriakose സന്ദർശിച്ചു. വനംവകുപ്പ് ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്മേൽ കടന്നുകയറ്റം നടത്തുകയാണെന്നും എം പി കുറ്റപ്പെടുത്തി. യാതൊരു അവകാശവുമില്ലാത്ത ഭൂമിയിലാണ് വനംവകുപ്പ് ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നതെന്നും എം പി വ്യക്തമാക്കി.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ച ശുദ്ധമായ തോന്നിവാസമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. സത്യത്തിൽ ഈ ഭാഗത്ത് പട്ടയഭൂമിയുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപക്ഷെ കുറച്ച് പുറമ്പോക്ക് ഭൂമിയും സ്വാഭാവികമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ മേഖലയിൽ വനഭൂമിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ പവലിയൻ നിർമ്മിച്ചിരിക്കുന്ന പ്രദേശത്ത് വനഭൂമിയില്ല. ഇനി പുഴയ്ക്ക് അക്കരെയാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാം. പക്ഷേ പുഴയ്ക്ക് ഇക്കരെ വനഭൂമി ഇല്ലാത്ത ഇടങ്ങളിൽ വന്നുകൊണ്ട് അനാവശ്യമായി പ്രശ്നം സൃഷ്ടിച്ച് ഇവിടെ ഈ വിധത്തിൽ ജനങ്ങളെ പ്രകോപിതരാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ആ ഒരു ശുദ്ധമായ തോന്നിയവാസ നടപടിയെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അങ്ങേയറ്റം ഞാൻ അപലപിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ സംഭവത്തിൻ്റെ പൂർണ്ണമായ എന്താ പറയുക ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്, ജനങ്ങൾക്കല്ല.